Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അകാലത്തിൽ നമ്മളെ വിട്ടു പിരിഞ്ഞു പോയ ലിവർപൂളിൻ്റെ പോർച്ചുഗീസ് താരം ഡിയോഗോ ജോട്ടയെ കുറിച്ചിട്ടാണ്. എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടത്, എന്തൊക്കെയാണ് പറയേണ്ടത് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ധാരണയൊന്നുമില്ല. അപ്പോൾ ഇന്നലെ ഈ വാർത്ത അറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അത് സത്യമാകരുതേ എന്നായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. എന്നെപ്പോലെ നിരവധി അനവധി ആളുകളുടെ മനസ്സിലൂടെയും അത് തന്നെയാണ് കടന്നു പോയിട്ടുണ്ടാവുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സത്യാവരുതേ സത്യാവരുതേ എന്നുള്ളതായിരുന്നു. പക്ഷേ മാർക്ക എന്ന് പറയുന്ന സ്പാനിഷ് പത്രമാണ് ഇത് ആദ്യം റിപ്പോർട്ട് ചെയ്ത് ഞാൻ കണ്ടത്. വേറെയും ജേർണലിസ്റ്റുകൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മാർക്ക കൂടി അത് പറഞ്ഞതോടുകൂടിയിട്ട് ശരിക്കും പേടിയായി. പിന്നീട് ഓരോ പത്രങ്ങളും അത് ഏറ്റെടുത്ത് പറഞ്ഞതോടുകൂടിയിട്ട് അത് അങ്ങോട്ട് സത്യമായിട്ട് മാറുകയായിരുന്നു. വല്ലാത്തൊരു ഷോക്കിംഗ് വാർത്ത തന്നെയായിരുന്നു അത്. ഭയങ്കര ഷോക്കിംഗ് വാർത്തയായിരുന്നു. അപ്പോൾ പലരും ചോദിക്കും, ഡിയോഗോ ജോട്ടയല്ലേ, പോർച്ചുഗീസുകാരനല്ലേ, നിങ്ങളുടെ ആരാണ് എന്നുള്ളത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഈ പന്തലിപ്രേമികളല്ലേ നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവരെ കാണുന്നത് കൂടുതലും ടി വിയിലൂടെ തന്നെയാണ്. പക്ഷേ ഓരോ വീക്കെൻഡിലും അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ ആഴ്ചയിൽ 3 തവണയെങ്കിലും നമുക്ക് ഇവരൊക്കെ കാണേണ്ട അവസരം ഉണ്ടായിരിക്കും. മാത്രമല്ല അവരുടെ പിന്നെ ഓരോ ചലനങ്ങളും നമ്മൾ വാച്ച് ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അവരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ആരൊക്കെയോ ആണ് എന്നുള്ള തോന്നൽ നമ്മുടെ ഉള്ളിലുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോൾ പന്തളിപ്രേമികളുടെ ആ ഒരു മനസ്സ് മരവിച്ചു പോയി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വല്ലാത്തൊരു വേദന ഉണ്ടായതിൻ്റെ കാരണം അതാണ്. കാരണം ഇവരൊക്കെ നമ്മുടെ ആരൊക്കെയാണ്, അത് അങ്ങനെ എത്ര പേർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ ഓരോ ആഴ്ചയും കാണുന്നവരാണ്, വളരെ ക്ലോസ്ലി വാച്ച് ചെയ്യുന്നവരാണ്. നമ്മുടെ ആരൊക്കെയാണ്, വേണ്ടപ്പെട്ട ആരോ മരണപ്പെട്ടു പോയ ഫീലിംഗാണ് നമുക്ക് കിട്ടുന്നതേ. ഭയങ്കര മരവിപ്പ്, അതാണ് ശരിക്കും പറയാൻ പറ്റുന്നൊരു വാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇന്നലെ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ട്രാൻസ്ഫർ ന്യൂസും കാര്യങ്ങളൊക്കെ കുറച്ച് ദിവസമായാലും സംസാരിച്ചിട്ട് അതൊക്കെ സംസാരിക്കാനായിരുന്നു എൻ്റെ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വാർത്ത വന്നതോടുകൂടിയിട്ട് ഒരു പരിപാടിയില്ല, ഒന്നിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുന്നില്ല. ഞാൻ പിന്നെ മോൻ്റെയൊക്കെ കൂടെ എങ്ങനെയൊക്കെയോ മനസ്സ് ഡൈവേർട്ട് ചെയ്യാനുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഫാമിലിയുടെ കൂടെയൊക്കെ ഇരുന്നിട്ട്, ഞാൻ നാട്ടിലാണല്ലോ, അപ്പോൾ അങ്ങനെ ഡൈവേർട്ട് ചെയ്യാനുള്ള ശ്രമം നടത്തും. പിന്നെ വീണ്ടും അതിൽ നിന്നൊക്കെ മാറി ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ വീണ്ടും ഈ ഒരു ചിന്ത ഇങ്ങനെ വരും. അതായത് ഇനി ഡിയോഗോ ജോട്ടയെ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ, അദ്ദേഹത്തിൻ്റെ കളി കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളതൊക്കെ. ഒരാൾ വിരമിച്ചു പോകുന്ന പോലെയല്ലല്ലോ ആൾ മരണപ്പെട്ടു പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു വേദന ഉണ്ടാക്കുന്നൊരു കാര്യമല്ലേ. മാത്രമല്ല ഇവിടെ ഫുട്ബോളിന് യാതൊരു പ്രസക്തിയില്ല കേട്ടോ, അത് വേറെ കാര്യം. കാരണം രണ്ട് ജീവനുകളാണ് നഷ്ടപ്പെട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ഒന്ന് ഉറക്കം എണീക്കുമ്പോഴേക്കും, ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്കും ഒരച്ഛനും അമ്മയ്ക്കും 2 മക്കളെയാണ് നഷ്ടപ്പെട്ടുള്ളത്. അതേപോലെ തന്നെ 3 കുഞ്ഞുങ്ങൾക്ക് അവരുടെ അച്ഛൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്, ഭാര്യയ്ക്ക് ഭർത്താവിനെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഡിയോഗോ ജോട്ടയുടെ വിവാഹം കഴിഞ്ഞിട്ട് അധികം ദിവസങ്ങൾ പോലും ആയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ശരിയാണ്, അവർ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരുമിച്ച് പ്രണയിച്ച് വളർന്നവരാണ്. അവർക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്. പക്ഷേ വിവാഹം കഴിഞ്ഞിട്ട് അധികം ആയിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു നിമിഷമായിരിക്കണമല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ നിന്ന് അധികം നാളുകൾ കഴിയുമ്പോൾ തന്നെ ഇങ്ങനത്തെ ഒരു ട്രാജഡി. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഫുട്ബോളിന് ഒരു പ്രാധാന്യമില്ല. നമ്മൾ അവരുടെയൊക്കെ ആ ലോസിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എങ്ങനെയാണ് അവർക്കിത് സഹിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. എങ്ങനെയായിരിക്കും സഹിക്കതൊക്കെ? വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇതിൽ തന്നെ വേറെ പല റിപ്പോർട്ടുകളും പറയുന്നതെന്ന് വെച്ചാൽ ആളെ സംബന്ധിച്ചിടത്തോളം ആൾ ഫ്ലൈറ്റിൽ പോകേണ്ട ആളായിരുന്നു എന്നുള്ളതാണ്. ആളുടെ ഫാമിലി ഫ്ലൈറ്റിൽ ഓൾറെഡി UK-യിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് ചിലർ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് റോഡ് മാർഗം ഡിയോഗോ ജോട്ടയും അനിയനും UK-യിലേക്ക് പോയിട്ടുണ്ടായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ആൾക്ക് ഈ അടുത്തായിട്ടൊരു പ്രൊസീജിയർ ലങ്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നു അത്രേ. അപ്പോൾ ഡോക്ടേഴ്സ്, മെഡിക്കൽ എക്സ്പേർട്ടുകൾ അഡ്വൈസ് ചെയ്തു ഫ്ലൈറ്റിൽ പോകുന്ന അത്ര നല്ലൊരു കാര്യമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഈ ക്യാബിൻ പ്രഷറും കാര്യങ്ങളൊക്കെ ലങ്സിന് കുറച്ച് പ്രശ്നം ഉണ്ടാക്കുന്ന തരത്തിലൊരു സംഭവമായിരിക്കും. അതുകൊണ്ട് അത് നല്ലതല്ല എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം റോഡ് വഴി ഇംഗ്ലണ്ടിലേക്ക് പോകാനുള്ള തീരുമാനമെടുത്തത്. അങ്ങനെ സ്പെയിനിലെ സാന്റൻഡറിലെ പോർട്ടിലൂടെ ഫെറി കടന്ന് അങ്ങനെ പോകാം എന്നുള്ള പ്ലാനായിരുന്നു. പക്ഷേ അതിനിടയിലാണ് ആ ഒരു സ്പെയിനിലെ സമോറ പ്രൊവിൻസിൽ ഉള്ള ആ ഒരു റോട്ടിൽ ഈ ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. അതിൽ തന്നെ ആക്സിഡൻറ്റ് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിപ്പോർട്ടുകളിൽ നിന്ന് വായിച്ചറിയാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൽ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ ആണിത് സംഭവിച്ചതെന്നുള്ളതാണ്. അതായത് പിന്നെ ഈ സൂപ്പർ കാറാണല്ലോ ഇവർ ഉപയോഗിക്കുന്നത്, ലംബർഗിനി എന്ന് പറയുന്ന സൂപ്പർ കാർ. അപ്പോൾ അതിൻ്റെ ടയർ പൊട്ടുകയും അങ്ങനെ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ കാറിന് തീ പിടിച്ചു എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. ഇതിൽ ഈ ജോട്ടയുടെ അനിയനായിട്ടുള്ള ആൻഡ്രേ സിൽവ ആളും ഫുട്ബോളറാണ്, പ്രൊഫഷണൽ ഫുട്ബോളറാണ്. പിന്നെ പോർച്ചുഗലിലെ സെക്കൻഡ് ഡിവിഷനിലാണ് ചങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പോർട്ടോയുടെ അക്കാഡമിയിലൊക്കെ ഉണ്ടായിരുന്നു ചങ്ങായി എന്നുള്ളതാണ്. അപ്പോൾ വല്ലാത്തൊരു അവസ്ഥ തന്നെയാണത്. ജോട്ടയെ സംബന്ധിച്ചിടത്തോളം ഒന്നാലോചിച്ച് നോക്കിയേ, തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യം ചെയ്യാനായിട്ട് തിരിച്ച് ഇംഗ്ലണ്ടിലേക്ക് വരികയാണ്, ലിവർപൂളിൻ്റെ കൂടെ പ്രീ സീസൺ ജോയിൻ ചെയ്യാൻ വരികയാണ്, ഫുട്ബോൾ കളിക്കാൻ തിരിച്ചു വരികയാണ്. ഇതിനിടയിലാണിത് സംഭവിച്ചിട്ടുള്ളത്. ആളുടെ ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ലിവർപൂളിൻ്റെ കുപ്പായത്തിൽ ആ ഒരു 20ാമത്തെ ടൈറ്റിലടിക്കുന്നു, പോർച്ചുഗലിൻ്റെ കുപ്പായത്തിൽ നാഷൻസ് ലീഗ് ടൈറ്റിലടിക്കുന്നു. മോശമില്ലാത്ത രീതിയിൽ ചിലപ്പോൾ വെക്കേഷനൊക്കെ ഒന്ന് എൻജോയ് ചെയ്തിട്ടുണ്ടാകും. കാരണം വെച്ചാൽ ആ ഒരു സമയത്താണ് അദ്ദേഹത്തിൻ്റെ വിവാഹം നടക്കുന്നത്. അങ്ങനെ സുന്ദരമായിട്ടുള്ള നിമിഷങ്ങളിലൂടെ കടന്നു പോയായിരുന്നു ചങ്ങായി. അതിനിടയിലാണ് ഈ ട്രാജഡി സംഭവിക്കുന്നത്. അപ്പോൾ അതാണ് പറഞ്ഞു വരുന്നത്, എന്തും സംഭവിക്കാം, ജീവിതം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഇബു കൊനാറ്റെ പിന്നെ ജോട്ടയുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ഒരാളായിരുന്നിരിക്കണം. ആളുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ ശരിക്കും കണ്ണിൽ നിന്ന് വെള്ളം വരും. ഓരോ റീലുകൾ കാണുമ്പോഴും സത്യം പറഞ്ഞാൽ കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ ആൾ പറയുന്നൊരു കാര്യമുണ്ട്, അതുതന്നെയാണ് നമുക്ക് എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ ഒരു ലൈഫ് ലെസണായിട്ട് എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സംഭവം. നമുക്ക് കിട്ടുന്ന സമയമുണ്ടല്ലോ, അത് എത്ര സമയമായിരിക്കും നമുക്ക് ഒരു പിടുത്തമില്ല. അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഈ ഒരു സമയം അത് നമ്മൾ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ കൂടെ ഏറ്റവും നല്ല രീതിയിൽ സുഖമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക, ഹാപ്പിയായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക എന്നല്ലാതെ വേറെ ഒന്നും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്കും എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് ആർക്കും പറയാൻ പറ്റാത്ത തരത്തിലുള്ള സംഭവമാണ്. അത്രയൊക്കെ ഉള്ളൂ ജീവിതം എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ എന്താണ്, ആരെയും ഉപദ്രവിക്കാണ്ട്, ആർക്കും വലിയ തോതിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാണ്ട് സന്തോഷമായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ശരിയാണ്, ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള സംഭവം ആയിരിക്കില്ല. പല രീതിയിലുള്ള പ്രാരാബ്ദങ്ങളും പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഡിഫിക്കൽട്ട് മൊമെൻറ്റ്സും ഒക്കെ നേരിടേണ്ടി വരും. പക്ഷേ അതിൻ്റെയോടൊപ്പമൊക്കെ തന്നെ അതിനെ ആസ്വദിക്കാൻ കൂടി ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം ഇത്രയ്ക്കേ ഉള്ളൂ മനുഷ്യന്മാരുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ അതൊരു ഭയങ്കര പെയിൻഫുള്ളായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ വൺസ് അഗൈൻ പറയുകയാണ്, ഫുട്ബോളിന് വലിയ പ്രസക്തിയൊന്നുമില്ല. പക്ഷേ സ്റ്റിൽ ഈ ഒരു അവസരത്തിലും ഡിയോഗോ ജോട്ട എന്ന് പറയുന്ന പ്ലെയറിൻ്റെ ആ ഒരു കരിയറിൽ എന്തൊക്കെയാണ് പിന്നെ നടന്നത് എന്നതിനെക്കുറിച്ചും അതിലുള്ള ചില പ്രധാനപ്പെട്ട മൊമെൻറ്റ്സുകളെക്കുറിച്ചും വേണമെങ്കിലൊന്ന് സംസാരിച്ച് പോകാമെന്ന് മാത്രം. ട്രിബ്യൂട്ടുകളിങ്ങനെ വരികയാണ്. പിന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോയും യർഗൻ ക്ലോപ്പും ലിവർപൂൾ ടീംമേറ്റ്സും മറ്റ് ക്ലബ്ബുകളും. എന്നാലോചിക്കുക, ആൾ ലിവർപൂളിൻ്റെ പ്ലെയറാണ്. ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹം ഫുട്ബോൾ കളിച്ചിട്ടുള്ളത് ലിവർപൂളിന് വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. കാരണം വൂൾസിൽ നിന്നും ലിവർപൂളിലേക്ക് വരുന്നത്, പിന്നീട് അവിടെ ഒരുപാട് ഗെയിമുകൾ അദ്ദേഹം കളിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ ഗെയിമുകൾ ലിവർപൂളിൻ്റെ കുപ്പായത്തിലാണ് കളിച്ചിട്ടുള്ളത്. മാത്രമല്ല, ആളുടെ ക്ലബ് കരിയർ നോക്കിക്കഴിഞ്ഞാൽ അതിൽ അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് മൊമെൻറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ടാവുക ഈ ഒരു ലിവർപൂളിൻ്റെ കുപ്പായത്തിൽ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണ്, അദ്ദേഹം വൂൾസിന് വേണ്ടിയിട്ടും പോർച്ചുഗീസ് ലീഗിലൊക്കെ കളിച്ചിട്ടുണ്ട്. പക്ഷേ ആളുടെ പല സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാകുന്നത് ഈ ലിവർപൂളിൻ്റെ കുപ്പായത്തിലാണ്. അദ്ദേഹം പ്രീമിയർ ലീഗ് ടൈറ്റിൽ അടിക്കുന്നത് ലിവർപൂളിൻ്റെ കുപ്പായത്തിലാണ്. ഡൊമസ്റ്റിക് കിരീടങ്ങൾ ഉയർത്തുന്നത് ലിവർപൂളിൻ്റെ കുപ്പായത്തിലാണ്. ആ രീതിയിൽ ലിവർപൂൾ ഫുട്ബോൾ ക്ലബിലെ അദ്ദേഹത്തിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു സമയം തന്നെയായിരുന്നു. പക്ഷേ എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം, ആള് 28-ാമത്തെ വയസ്സിൽ മരണപ്പെട്ടു പോയിരിക്കുകയാണ്. ഇതിനു മുമ്പ് നമ്മുടെ റേസ് മുമ്പ് ആഴ്സണലിന് വേണ്ടി കളിച്ചിട്ടുള്ള ചങ്ങയാണ്, സെവിയക്കൊക്കെ വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നു. 35-ാമത്തെ വയസ്സിൽ ആൾ ഇതേപോലെ കാർ അപകടത്തിൽ മരിച്ചിട്ടുണ്ടായിരുന്നു. 2019-ലെങ്ങാനാണ് അത് സംഭവിച്ചതെന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ ക്രിസ്ത്യൻ ആറ്റ്സുവിൻ്റെ മരണം ഭയങ്കര ഒരു വേദന ഉണ്ടാക്കുന്ന മരണമായിരുന്നു. കാരണം ആ ഒരു ഭൂകമ്പത്തിലാണ് അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചിക്ടിയോട്ടെ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടല്ലേ മരിച്ചത്. അങ്ങനെ ഒരുപാട് പേരുകളുണ്ട്. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നുള്ള ചില പേരുകൾ പറഞ്ഞതാണ്. അപ്പോൾ ഇവരൊക്കെ മരിച്ചു പോകുമ്പോൾ അല്ലെങ്കിൽ ഇവർക്കൊക്കെ ഈ രീതിയിൽ ജീവൻ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഭയങ്കര വേദനയാണ് നമ്മുടെ ഉള്ളിൽ വരുന്നതെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇനി നമ്മൾ ജോട്ടയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ജോട്ടയുടെ ലിവർപൂൾ കരിയറിലേക്ക് വരുന്നതിന് മുമ്പ് ആളുടെ മൊത്തത്തിൽ കരിയറിലേക്ക് കൂടെ ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് പോയി കഴിഞ്ഞാൽ ആള് ഈ പോർട്ടോ ഡിസ്ട്രിക്റ്റിലെ ഒരു ചെറിയ ക്ലബിലാണ് അക്കാഡമി പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ രീതിയിൽ ഫുട്ബോൾ കളിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ ക്ലബിൻ്റെ പേര് ഗോണ്ടമാർ എന്നായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് പാക്കോസ് ഡെ ഫെരേര എന്ന് പറയുന്ന പോർച്ചുഗീസ് ലീഗിലെ ക്ലബിൻ്റെ അക്കാഡമിയിൽ അദ്ദേഹം ജോയിൻ ചെയ്യുന്നു. വേറെയും പിന്നെ ക്ലബ്ബുകളിലേക്ക് പോകാനുള്ള അല്ലെങ്കിൽ അക്കാഡമിയിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ശ്രമമൊക്കെ അദ്ദേഹത്തിന് ഭാഗത്തുണ്ടായിരുന്നു. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ആളുടെ ഫ്രെയിം, ആളുടെ എന്താ പറയുക, ലുക്ക് അത്ര വലുതായിട്ടില്ലാത്തതുകൊണ്ട് പലരും ആളെ റിജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. കാരണം ഒരു സ്മോളർ ഫ്രെയിമുള്ള ഒരു ചങ്ങായിയാണ്. അങ്ങനെ പിന്നെ 2013-ലാണ് ഈ പാക്കോസ് ഡെ ഫെരേര എന്ന് പറയുന്ന ക്ലബ്ബിൽ അദ്ദേഹം പോകുന്നത്. അവിടുന്ന് 14-15 സീസണിൽ തന്നെ മെയിൻ ടീമിൽ ഇടം പിടിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു അവസരത്തിലും ഒരു ഒന്നൊന്നര മാസമൊക്കെ അദ്ദേഹത്തിന് വിട്ടു നിൽക്കേണ്ടി വന്ന ഒരു ഹാർട്ട് കണ്ടീഷനൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനൊക്കെ തരണം ചെയ്ത് പിന്നെ ഫൈറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ കരിയറിലൂടെ അദ്ദേഹം മുമ്പോട്ട് പോയിട്ടുള്ളതെന്നുള്ള കാര്യം ഓർക്കണം. 2015-ൽ തന്നെ പോർച്ചുഗീസിലെ പ്രീമിയർ ലീഗ് ഡെബ്യൂ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല പ്രകടനം കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്ന 5 ഇയർ കോൺട്രാക്ട് എക്സ്റ്റൻഷനും കാര്യങ്ങളൊക്കെ അദ്ദേഹം അവിടെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതോടൊപ്പം തന്നെ ആള് പിന്നെ ഡോർമെട്രിയിൽ, അവിടുത്തെ ക്ലബിൻ്റെ ഡോർമെട്രിയിൽ തന്നെ നിൽക്കാനുള്ള തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഒരു വിഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഫോറിൻ ലാംഗ്വേജും കാര്യങ്ങളൊക്കെ പഠിക്കാനും. അത്തരത്തിലെന്താണ് അദ്ദേഹത്തിൻ്റെ കരിയറിലെ മൂവുകൾ പ്ലാൻ ചെയ്യുന്നതായിരിക്കണം. ആ രീതിയിൽ പുതിയ ലാംഗ്വേജുകളും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് പഠിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് എന്താണ് 2016-ൽ അദ്ദേഹത്തെ അത്ലറ്റിക്കോ മാഡ്രിഡ് സൈൻ ചെയ്തു. പക്ഷേ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടിയിട്ട് ഒരൊറ്റ മത്സരം പോലും അദ്ദേഹം കളിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. കാരണം അദ്ദേഹം അവിടെ പോകുന്നു, ഉടനെ തന്നെ അത്ലറ്റി ചങ്ങായിനെ ലോണിൽ വിടുകയാണ് ഉണ്ടായിരുന്നത്. എങ്ങോട്ടേക്ക്? പോർട്ടോയിലേക്ക്. അങ്ങനെ പോർട്ടോയിൽ മോശമില്ലാത്ത രീതിയിൽ പെർഫോം ചെയ്യുന്നു, ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളൊക്കെ കളിക്കുന്നു. 2017-ലായപ്പോൾ എന്താണ് അത്ലറ്റിക്കോ മാഡ്രിഡ് വൂൾസിലേക്ക്, വൂൾസ് ആ ഒരു സാഹചര്യത്തിൽ ചാമ്പ്യൻഷിപ്പിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രീമിയർ ലീഗിലല്ല. ആ ടീമിലേക്ക് അവിടെ ഒരു പോർച്ചുഗീസ് റെവല്യൂഷൻ നടക്കുകയായിരുന്നല്ലോ ന്യൂനോ എസ്പിരിറ്റോ സാന്റോയുടെ കീഴിലൊക്കെ. അപ്പോൾ അങ്ങനെ ആ ടീമിലേക്ക് പോകുന്നു. അങ്ങനെ വൂൾസിൽ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു, കുറേ ഗോളുകൾ അടിച്ചു കൂട്ടുന്നു. അങ്ങനെ വൂൾസ് പ്രീമിയർ ലീഗിലേക്ക് പ്രൊമോഷൻ നേടിയെടുക്കുന്നു. ആ പ്രൊമോഷൻ നേടിയെടുത്തതിൽ നല്ല രീതിയിലുള്ളൊരു പങ്ക് വഹിക്കാനും ഡിയോഗോ ജോട്ടയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്താണ് 2018-ൽ ഈ 2018 ജാനുവരിയിൽ ഈ ലോൺ ഡീൽ പെർമനൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ വൂൾസ്. 14 മില്യൺ യൂറോസ് ആ ഒരു അവസരത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ പ്രീമിയർ ലീഗിലേക്ക് എത്തിയതിനു ശേഷം പ്രീമിയർ ലീഗിൽ ഡിയോഗോ ജോട്ട ആളുടെ ആദ്യത്തെ ഗോൾ അടിക്കുന്നത് എൻ്റെ ക്ലബിനെതിരെയാണ്, ചെൽസിക്കെതിരെ.
അതിൽ ഒരു ഗോളിന് പുറകിൽ പോയതിനു ശേഷം അവർ 2-1 എന്നുള്ള സ്കോറിന് വിജയിച്ചിട്ടുണ്ടായിരുന്നു. അന്നാണ് ഡിയോഗോ ജോട്ട ആദ്യത്തെ ഗോള് പ്രീമിയർ ലീഗിൽ അടിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ആ അവസരത്തിൽ തന്നെ ലെസ്റ്റർ സിറ്റിക്കെതിരെ ചങ്ങായി ഹാട്രിക്കൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനും വലിയ പ്രാധാന്യമുള്ളൊരു ഹാട്രിക് ആയിരുന്നു. കാരണം വെച്ചാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ശേഷം അന്ന് പ്രീമിയർ ലീഗിൽ ഹാട്രിക് അടിക്കുന്ന മറ്റൊരു പോർച്ചുഗീസ് താരം കൂടി ആയതായിരുന്നു ഡിയോഗോ ജോട്ട. അപ്പോൾ ആ ഒരു 11 വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു ആ ഒരു ഹാട്രിക്കിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ആൾ ഈ ക്ലച്ച് മൊമെൻറ്റിലൊക്കെ ഡെലിവറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ രീതിയിൽ ക്ലച്ച് മൊമെൻറ്റിൽ ഡെലിവറി ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല മെൻറ്റാലിറ്റി പ്രോസസ്സ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്ലെയറായിരുന്നു. ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയുള്ള FA cup goal അവരെ FA കപ്പിൻ്റെ സെമി ഫൈനലിലേക്ക് അന്ന് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് വൂൾസ് ആ രീതിയിൽ സെമി ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ 2019 സീസണിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ക്രുസേഡേഴ്സ് എന്ന് പറയുന്ന ക്ലബിനെതിരെ യൂറോപ്പ ലീഗിൽ പിന്നെ പ്രിലിമിനറി റൗണ്ടിലെങ്ങാനുമാണ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ചരിത്ര പ്രാധാന്യമുള്ള ഗോളായിരുന്നു. 1980-ന് ശേഷം യൂറോപ്പിൽ വൂൾസിന് വേണ്ടി ഗോളടിക്കുന്ന ആദ്യത്തെ പ്ലെയറായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു ഡിയോഗോ ജോട്ട. അങ്ങനെ വൂൾസിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് ലിവർപൂൾ ചെങ്ങനെ സൈൻ ചെയ്യുന്നത് 41 മില്യൺ പൗണ്ട്സ് കൊടുത്തുകൊണ്ട്. ആഡോൺസ് ഒക്കെ അടങ്ങുന്ന രീതിയിൽ ഇത് 45 മില്യൺ പൗണ്ട്സ് ആകുന്ന തരത്തിലേക്ക് നീങ്ങിയിട്ടുണ്ടായിരുന്നു. 2020-ലാണ് ആ സൈനിങ് നടക്കുന്നത്. 2000 എന്നാണ് പറഞ്ഞത്, 2020-ൽ. അങ്ങനെ ലിവർപൂളിന് വേണ്ടിയിട്ട് അദ്ദേഹം മികച്ച രീതിയിലുള്ള പ്രകടനങ്ങൾ പലപ്പോഴായിട്ട് കാഴ്ചവെച്ചിട്ടുണ്ട്. ആളുടെ കരിയറിലെ നമ്പേഴ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലിവർപൂളിന് വേണ്ടിയിട്ട് 182 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിൽ 65 ഗോളുകളും 26 അസിസ്റ്റുകളും, നല്ല നമ്പേഴ്സാണത്. അതിൽ തന്നെ 2024-ലൊക്കെ മോസല ആഫ്കോണിന് വേണ്ടിയിട്ട് പോയിട്ടുള്ള ആ ഒരു അവസരത്തിൽ ആൾ പിന്നെ നല്ല രീതിയിൽ സ്റ്റെപ്പപ്പ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല, ചെറിയ ഫ്രെയിമാണ് ആളുടെ, നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്. പക്ഷേ ആളുടെ ഏരിയൽ എബിലിറ്റി, ആൾ ഹെഡ് ചെയ്യുന്നത് കാണണം, ഒരു രക്ഷയില്ലാത്ത ഏരിയൽ എബിലിറ്റി പൊസസ് ചെയ്യുന്നൊരു ചങ്ങായിയാണ്. മാത്രമല്ല ഈ പറഞ്ഞ പോലെ ക്ലച്ച് മൊമെൻറ്റിൽ ഗോൾ അടിക്കും. ഇപ്പോൾ ഈ ലീഗ് കപ്പിനെ സെമി ഫൈനൽ ആഴ്സണലിനെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ ഗോള്, അതൊക്കെ ലിവർപൂൾ ഫാൻസിന് ഓർമ്മയുണ്ടായിരിക്കും. മാത്രമല്ല ആളുടെ കരിയറിലെ തന്നെ, ലിവർപൂൾ കരിയറിലെ തന്നെ അവസാനത്തെ ഗോളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ തന്നെ പ്രൊഫഷണൽ കരിയറിലെ അവസാനത്തെ ഗോളും അദ്ദേഹം അടിക്കുന്നത് മേഴ്സി സൈഡ് ഡാർബിയിലാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മത്സരത്തിൽ ആ കോപ്പിന് മുമ്പിൽ അദ്ദേഹം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു ക്വിക്ക് ഫീറ്റും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചുകൊണ്ട് ആ ഫിനിഷ് പുൾ ഓഫ് ചെയ്തത് ബിഗ് ഗെയിമിലാണ്, ബിഗ് മൊമെൻറ്റിലാണ്. അത്തരത്തിൽ ബിഗ് മൊമെൻറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ബിഗ് ഗെയിം പ്ലെയർ കൂടിയായിരുന്നു ഡിയോഗോ ജോട്ട എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാണൊരു ലിവർപൂൾ ഫാൻ മറക്കാൻ സാധിക്കുക? ഇതൊന്നും ഒരിക്കലും മറക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. പക്ഷേ അന്ന് അദ്ദേഹം ആ ഗോളടിച്ചപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ കരിയറിലെ അവസാനത്തെ ഗോളായിരിക്കും എന്നുള്ളത് നമ്മൾ ആരും പ്രതീക്ഷിച്ചൊരു സംഭവമല്ല. ആള് പ്രീമിയർ ലീഗ് ടൈറ്റിൽ അടിക്കുന്നു. ഇഞ്ചുറീസ് കാര്യമായിട്ട് അദ്ദേഹത്തെ പിന്നീട് അലട്ടിയിട്ടുണ്ടായിരുന്നു. ഫിറ്റായിട്ടിരുന്നു കഴിഞ്ഞാൽ ഒരു ഇമ്പാക്റ്റ് എന്തായാലും ഉണ്ടാക്കും എന്നുള്ള തരത്തിലുള്ള പ്ലെയർ തന്നെയായിരുന്നു. പക്ഷേ പലപ്പോഴായിട്ട് അദ്ദേഹത്തെ ഇഞ്ചുറീസ് വേട്ടയാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ സീസണും ആ രീതിയിൽ ഇഞ്ചുറികളാൽ മുറിവേറ്റ ഒരു സീസണായെന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ നല്ല രീതിയിൽ അത് അവസാനിച്ചിട്ടുണ്ടായിരുന്നു. നാഷൻസ് ലീഗ് ടൈറ്റിലടിക്കുന്നു. അതിൽ തന്നെ പിന്നെ ആൾ ഫൈനലിലും സ്പെയിനെതിരെ സബായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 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 ക്രോസിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഹെഡർ അതായിരുന്നിരിക്കണം ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയറിലെ അവസാനത്തെ ടച്ച് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആളുടെ കരിയറിലെ നമ്പേഴ്സ് നോക്കി കഴിഞ്ഞാൽ 398 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. 136 ഗോളുകളും 66 അസിസ്റ്റുകളും അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പോർച്ചുഗലിന് വേണ്ടിയിട്ട് 49 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട് ഈ ചങ്ങായി. അതിൽ 14 ഗോളുകളും അടിച്ചിട്ടുണ്ട്. പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുള്ളത് ലിവർപൂളിൻ്റെ കുപ്പായത്തിലാണ്. നമുക്കറിയാം ലിവർപൂൾ ഫാൻസ് എങ്ങനെയാണ് അവരുടെ പ്ലേയേഴ്സിനെ അവർ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത്. സ്നേഹിച്ചാൽ ആ രീതിയിൽ സ്നേഹിച്ച് കൊല്ലുന്നവരാണ് എന്നുള്ള കാര്യം നമുക്കറിയുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണൊരു ലിവർപൂൾ ഫാന് ഈ ഒരു സിറ്റുവേഷൻ മറികടക്കാൻ പറ്റുക എന്നുള്ളത് എനിക്കറിയില്ല. മാത്രമല്ല ആ പ്ലേയേഴ്സിൻ്റെ കാര്യം ആലോചിച്ച് നോക്കിയാൽ അവർക്കൊക്കെ എങ്ങനെയാണ് ഇനിയിപ്പോൾ ആ ഡ്രസ്സിംഗ് റൂമിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഡിയോഗോ ജോട്ട ഇല്ല എന്നുള്ളതും, ഡിയോഗോ ജോട്ട വേറൊരു ക്ലബ്ബിലേക്ക് പോയതോ അല്ലെങ്കിൽ ട്രാൻസ്ഫർ കിട്ടി പോയതോ അല്ല, ആൾ മരണപ്പെട്ടു പോയി അല്ലെങ്കിൽ ആളിനി ഇല്ല ഈ ലോകത്ത് എന്നുള്ള ആ ഒരു ബോധ്യത്തോടു കൂടിയിട്ട് ഇനി കളിക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ചെൽസിയുടെ തന്നെ പെഡ്രോ നെറ്റോ ഡിയോഗോ ജോട്ടയുമായിട്ട് വളരെ അടുത്ത് ബന്ധമുള്ളൊരു ചങ്ങായിയാണ്. അപ്പോൾ പൽമരസുമായിട്ടുള്ള കളിയുണ്ട് നാളെ, അത് എങ്ങനെ ചങ്ങായി കളിക്കാൻ പറ്റുക? മരസ്ക പറയുന്നുണ്ട് അത് പ്ലെയറിൻ്റെ ഡിസിഷനാണ്. നല്ല കാര്യമാണ്, പ്ലെയർ ഡിസൈഡ് ചെയ്യട്ടെ എന്താണ് വേണ്ടതെന്നുള്ളത്. കാരണം ഈ ഒരു അവസരത്തിൽ ഫുട്ബോളൊന്നും ഒരു പ്രസക്തിയില്ല എന്നുള്ളതാണ്. നമ്മുടെ വളരെ അടുത്ത ആളാണ് അവിടെ മരണപ്പെട്ടു പോയിട്ടുള്ളത്. ചിലപ്പോൾ ആ സിറ്റുവേഷനിൽ ചില ആളുകളൊക്കെ എവിടെ നിന്നൊക്കെയോ ഊർജ്ജം കണ്ടെത്തിയിട്ട് കളിക്കാറുണ്ട്, ബെസ്റ്റ് പെർഫോമൻസ് പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. അതും നമ്മൾ കണ്ടിട്ടുള്ളതാണ് പല സ്പോട്ടുകളിലായിട്ട് അത്തരത്തിലുള്ള മൊമെൻറ്റ്സിൽ. അപ്പോൾ ഇവിടെ പെഡ്രോ നെറ്റോ തീരുമാനിക്കട്ടെ. പക്ഷേ ഈ പറഞ്ഞ പോലെ ലിവർപൂൾ പ്ലെയേഴ്സൊക്കെ, ഇബു കൊനാറ്റയുടെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അത് വായിച്ചപ്പോൾ തന്നെ ഭയങ്കര ഇടങ്ങറുണ്ടായി. അപ്പോൾ അവരൊക്കെ എങ്ങനെയാണ് ഇനി വീണ്ടും ആ ഡ്രസ്സിംഗ് റൂമിൽ ഒരുമിച്ച് കൂടുകയും ഈ ചെങ്ങായിട്ട് മെമ്മറീസ് ഉണ്ടാവില്ല. കാരണം പലരുടെയും ആ ഒരു ട്രിബ്യൂട്ടിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്ന സംഭവം എന്ന് വെച്ചാൽ ആൾ ഭയങ്കര നല്ലൊരു ലൈവ്ലി ആയിട്ടുള്ള ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി പരത്തുന്ന തരത്തിലുള്ളൊരു ചങ്ങായിട്ടാണ് എല്ലാവരും പറയുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു മനുഷ്യനെ എന്തായാലും മിസ് ചെയ്യും, എന്തായാലും മിസ് ചെയ്യും. കാരണം ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും നമുക്ക് സന്തോഷം തരുന്ന അല്ലെങ്കിൽ ഭയങ്കര പോസിറ്റീവ് എനർജി തരുന്ന ഒരാൾ പെട്ടെന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതെങ്ങനെ സഹിക്കാൻ പറ്റുള്ളൂ? ടൈം പലതും ഹീൽ ചെയ്യും, പക്ഷേ എളുപ്പമല്ല, അത് ഭയങ്കര ഇടങ്ങ് പിടിച്ചൊരു പരിപാടിയാണ്. അപ്പം ഇവിടെ നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഫുട്ബോൾ ഫാൻസിനെ, അതായത് ഗ്ലോബൽ ഫാൻസിൻ്റെ കാര്യമാണ്, ദൂരെ നിന്ന് ഇതൊക്കെ കാണുന്ന നമ്മൾക്ക് ഇത്ര അധികം വിഷമമുണ്ടെങ്കിൽ അടുത്ത് നിന്ന് അവരുടെയൊക്കെ അടുത്തിരിക്കുന്ന, അവരുടെ അടുത്ത് ഇടപഴകുന്ന ആളുകൾക്കൊക്കെ എത്രത്തോളം വിഷമമുണ്ടായിരിക്കും എന്നുള്ളതാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. വല്ലാത്തൊരു ട്രാജഡി തന്നെയാണത്. അതേപോലെ തന്നെ ആന്ദ്രേ സിൽവ 25 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. വല്ലാത്തൊരവസ്ഥ തന്നെ. എന്തായാലും ലിവർപൂൾ ഫുട്ബോൾ ക്ലബ്ബ് കുറേ ട്രിബ്യൂട്ട് പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ പുറത്തുവിട്ടുള്ള ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അതൊരു ബ്യൂട്ടിഫുൾ സ്റ്റേറ്റ്മെൻറ്റാണ്, ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അവർ ആ 20-ാം നമ്പർ ജേഴ്സി ഇമോർട്ടലൈസ് ചെയ്യാൻ പോവുകയാണ്. കാരണം വെച്ചാൽ ലിവർപൂൾ അവരുടെ ആ ഹിസ്റ്റോറിക് ആയിട്ടുള്ള 20-ാമത്തെ ലീഗ് ടൈറ്റിലാണ് ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ അടിച്ചത്. അപ്പോൾ അവർ ആ 20-ാമത്തെ ലീഗ് ടൈറ്റിൽ അടിക്കുമ്പോൾ അതിൽ 20-ാം നമ്പർ ജേഴ്സി ധരിച്ചുകൊണ്ട് ഡിയോഗോ ജോട്ട അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മേഴ്സി സൈഡ് ഡാർബിയിലെ ആ ഗോള് അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ അവസാനത്തെ ഗോളായിട്ട് മാറിയിരിക്കുകയാണ്. പക്ഷേ അതൊരു trade mark Diogo Jota finish ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ഫിനിഷായിരുന്നു. അപ്പോൾ ഇതൊന്നും ഒരിക്കലും ഒരു ലിവർപൂൾ ഫാനും മറക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഫുട്ബോൾ ഫാൻസും മറക്കാൻ സാധ്യതയില്ലാത്ത തരത്തിലുള്ള സംഭവമാണ്. മാത്രമല്ല ഡിയോഗോ ജോട്ടയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സ്വപ്നമായിരുന്നു ഈ ലീഗിൽ കളിക്കുക, ഈ ടൈറ്റിൽ അടിക്കുക എന്നുള്ളത്. അത് അദ്ദേഹം തന്നെ ആ ടൈറ്റിൽ അടിച്ചതിന് ശേഷം പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ടൈറ്റിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നം അദ്ദേഹം യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. ഒരു കുഞ്ഞായിരിക്കുമ്പോഴേ അദ്ദേഹത്തിൻ്റെ സ്വപ്നമായിരുന്നു ഈ ലീഗിൽ കളിക്കുക, ഈ ടൈറ്റിൽ അടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന് സാധിച്ചു. പക്ഷേ മൂപ്പരുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് എന്തൊക്കെ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? അങ്ങനെ എത്ര എത്ര സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ പറ്റാണ്ടാണ് ഇപ്പോൾ ചങ്ങായി ഈ ഒരു 28-ാമത്തെ വയസ്സിൽ ഇങ്ങനെ മരണപ്പെട്ടു പോയിട്ടുള്ളത്. വല്ലാത്തൊരവസ്ഥ തന്നെ. 1996-ലാണ് ഡിയോഗോ ജോട്ട ജനിച്ചത്. 2025 അദ്ദേഹം നമ്മെ വിട്ടു പോയിരിക്കുകയാണ്. Rest in peace Diogo Jota. ഒരു കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, ആൾ മരണപ്പെട്ടുള്ളത് ഒരു ലിവർപൂൾ പ്ലെയർ ആയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരിക്കലും ആളുടെ കുടുംബത്തിന്, ആളുടെ കുട്ടികൾക്ക് വാക്ക് അലോൺ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. ഡിയോഗോ ജോട്ടയുടെ കുടുംബത്തോട് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് you never walk alone എന്നുള്ളതാണ്. വേറൊന്നും പറയാനില്ല. അപ്പോൾ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിലിപ്പോൾ എന്താ പറയാനുള്ളത്? ഒന്നുമില്ല. ഇവിടെ rest in peace Diogo Jota എന്നേ ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതോടൊപ്പം തന്നെ rest in peace Andre Silva. ഒപ്പം ആ കുടുംബത്തിന് സ്ട്രെങ്ത് ഉണ്ടായിരിക്കട്ടെ, ആ കുട്ടികൾക്ക്, ആ കുഞ്ഞുങ്ങൾക്ക് സ്ട്രെങ്ത് ഉണ്ടായിരിക്കട്ടെ. ഇബു കൊനാട്ടൊക്കെ പറയുന്നത് എന്താണ്, പിന്നെ ആ ഫാമിലിക്ക് നല്ലൊരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്, ഡിയോഗോ ജോട്ട പോയെങ്കിലും നമ്മളൊക്കെ ഉണ്ട് എന്നുള്ളത്. മാത്രമല്ല you never walk alone എന്നുള്ള ആ ഒരു സംഭവം ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ശരിക്കും അർത്ഥവത്താകുകയാണ് അല്ലേ? ഒരിക്കലും ആ കുടുംബം ഒറ്റയ്ക്കായില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.